ദേശീയ ചരിത്രത്തിലും സ്വാതന്ത്ര്യസമര പോരാട്ടത്തിലും അനിഷേധ്യമായ പങ്കുവഹിച്ച കയ്യൂർ-ചീമേനി പഞ്ചായത്ത് പ്രകൃതി ഭംഗി കൊണ്ടും ഭൂമിശാസ്ത്രപരമായ സവിശേഷത കൊണ്ടും ശ്രദ്ധേയമായ പ്രദേശമാണ്. കാർഷിക സംസ്കാരത്തിൻ്റെ ഇന്നും സജീവമായ സാന്നിധ്യം കയ്യൂർ-ചീമേനി പഞ്ചായത്തിനെ ശ്രദ്ധേയമാക്കുന്നു. കാർഷിക സംസ്കാരത്തിൻ്റെ ഈടുവയ്പ്പുകളെ തനിമയോടെ നിലനിർത്തുന്നതിനും കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിനും ഊന്നൽ നൽകുന്നതാണ് ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ. കയ്യൂരിലെ ജനജീവിതത്തിൻ്റെയും കാർഷിക സംസ്കാരത്തിൻ്റെയും പുതിയ മുന്നേറ്റത്തിന് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഉദ്ഭവം ഗുണപരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കയ്യൂർ വില്ലേജിലെ നാലാം വാർഡിൽപ്പെട്ട ആലുംതട്ടയിൽ സജീവ ജനവാസ കേന്ദ്രങ്ങളായ രണ്ട് കരകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നെൽവയലിന് കുറുകെ നിർമ്മിച്ച മടത്തും താഴെ ആലുംതട്ട NADAVARAMBE കാർഷിക സംസ്കാരത്തിൻ്റെയും ജനജീവിതത്തിൻ്റെയും പുരോഗതിക്കായി പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ ക്രിയാത്മകമായ ഒരു പദ്ധതിയാണ്.
കരാറുകാരെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് തൊഴിലാളിക്ക് അറുന്നൂറ്റി എഴുപത്തിനാല് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുകയും പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദപരമായ ചകിരി കയർ ഉപയോഗിച്ച് നിർമ്മിച്ച കയർ ഭൂവസ്ത്രം കൊണ്ട് പൊതിയുകയും ചെയ്യുക വഴി കൂടുതൽ ഉറപ്പും സാധാരണ റോഡ് പ്രവൃത്തിക്കുള്ളതിനേക്കാൾ കുറഞ്ഞ പണച്ചെലവും വഴി സംസ്ഥാനത്തിനാകെ മാതൃകയാക്കാവുന്ന ഒരു പദ്ധതിയാണ് കയർ ഭൂവസ്ത്രം ഉപയോഗിച്ചുള്ള നടപ്പാത നിർമ്മാണം.
ഈ M G N R E G S പദ്ധതിയിൽ നൂതനമായ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് കയ്യൂർ-ചീമേനി ഗ്രാമപഞ്ചായത്തിലെ ആലന്തട്ട പ്രദേശത്ത്, അതായത് മടത്തും താഴെ ആലന്തട്ട NADAVARAMBE നിർമ്മാണം എന്നുള്ളൊരു പ്രോജക്റ്റ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ ഭരണാനുമതി നൽകിക്കൊണ്ട് പഞ്ചായത്ത് ആവശ്യമായ അംഗീകാരം വാങ്ങിച്ച് അതിന് ആവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കിക്കൊണ്ട് അത് രണ്ട് റീച്ചുകളിലായിട്ടാണ്. അത് ഒന്നാമത്തെ റീച്ചിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപയോളം, അതുപോലെ തന്നെ രണ്ടാമത്തെ റീച്ചിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപ എന്നുള്ള രീതിയിൽ സാങ്കേതിക അനുമതിയൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഈ പദ്ധതി ആരംഭിച്ചത്. ഒരു നൂതനമായ പദ്ധതി എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം താല്പര്യം, പ്രത്യേകിച്ച് ആലന്തട്ട പ്രദേശത്ത് താമസിക്കുന്ന നൂറ് നൂറ്റമ്പതോളം വരുന്ന കുടുംബങ്ങൾക്ക് കയ്യൂർ സ്കൂളുമായി ബന്ധപ്പെടുക, അതുപോലെ തന്നെ ചെറുവത്തൂർ ടൗണുമായി ബന്ധപ്പെടാൻ ഈ ഒരു റോഡ് നിർമ്മാണം, അല്ലെങ്കിൽ NADAVARAMBE എന്ന് പറയുമ്പോഴത് നൂറ്ററുപത് മീറ്റർ നീളവും അതുപോലെ ഉദ്ദേശിച്ച ആവറേജ് അഞ്ച് മീറ്റർ വീതിയിലുമാണ് നമ്മളത് നിർമ്മിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ അത് റോഡായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ആ പ്രദേശത്തുള്ളവർക്ക് വളരെയധികം ഉപകാരപ്രദമായി തീർന്ന ഒരു ഒരു പ്രോജക്റ്റായിട്ടാണ് ഞങ്ങളിത് വിലയിരുത്തിയത്. അതായത് മൊത്തം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയുടെ സാങ്കേതിക അനുമതിയോടുകൂടി ആരംഭിച്ച ഈ പ്രവൃത്തിയുടെ മൂല്യം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് അതിൻ്റെ വാല്യുവേഷൻ എടുത്തിട്ടുള്ളത്, ആ പ്രവൃത്തിയുടെ വാല്യുവേഷൻ എന്നുള്ളത്. അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അറുന്നൂറ്റി എഴുപത്തി നാല് തൊഴിൽ ദിനങ്ങൾ നൽകാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് പൂർണ്ണമായും അവിദഗ്ധ തൊഴിലാളികളായിട്ടാണ് ഞങ്ങൾ കൊടുത്തത്, അവർക്കുള്ള തൊഴിൽ ദിനങ്ങളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതിന് ആവശ്യമായി വന്ന സാധന സാമഗ്രികൾ എന്നുള്ളത് പ്രധാനമായും ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള കയർ ഭൂവസ്ത്രം, അത് കയർഫെഡുമായി, ആലപ്പുഴയുള്ള കയർഫെഡുമായി സഹകരിച്ചുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ ആ സാധന സാമഗ്രികൾ കയർഫെഡിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ളത്. അത് ആയിരത്തി എണ്ണൂറ് എം സ്ക്വയർ കയർ ഭൂവസ്ത്രമാണ് ഇതിനു വേണ്ടി, ഈ നിർമ്മാണത്തിന് വേണ്ടി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ M G N R E G S പദ്ധതിയിൽ നിഷ്കർഷിക്കുന്ന രീതിയിൽ ആസ്തികളുടെ നിർമ്മാണത്തിനും അതുപോലെ തന്നെ ആവശ്യമായ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുവാനും ഉപകരിച്ചു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
നെൽകൃഷിയുടെ സുഗമമായ അധിക വിളവെടുപ്പിനും ഗതാഗത സൗകര്യം പരിമിതമായ പ്രദേശവാസികൾക്ക് വിദ്യാഭ്യാസം, വാണിജ്യം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളിലേക്കുള്ള യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനും ഒരുപോലെ പ്രയോജനപ്രദമാണ് കയർ ഭൂവസ്ത്രം ഉപയോഗിച്ചുള്ള ഈ നടപ്പാത നിർമ്മാണം.
ഈ കയ്യൂർ പഞ്ചായത്തിൻ്റെ കയ്യൂർ-ചീമേനി പഞ്ചായത്തിനകത്ത് ഈ ആലന്തട്ട എന്ന സ്ഥലത്ത് രണ്ട് കരയിലെയുമുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മഴക്കാലത്ത് പോകാൻ തീരെ പ്രയാസമാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒന്നാം വിള നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഈ രണ്ട് കരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആലന്തട്ട മടത്തന്തായ പദ്ധതി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കയർ ഭൂവസ്ത്രം പദ്ധതിയിലാണ് നമ്മൾ പണി തീർത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൃഷി രണ്ട് വിളയും നന്നായി ചെയ്യാൻ എടുക്കാൻ കഴിയുന്നുണ്ട്. മഴക്കാലത്ത് ആളുകൾ കടന്നു പോകാൻ കഴിയുന്നുണ്ട്. അങ്ങനെ രണ്ട് വിധത്തിലും ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ ഈ പദ്ധതി വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അത് ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പിന്നെ ആളുകളുടെ സേവനം മാത്രമല്ല, അതിന് പുറമേ തന്നെ ഒരു ജനകീയ കൂട്ടായ്മ ഈ പദ്ധതി വിജയ വിജയകരമായി നടത്തുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതൊരു പ്രത്യേകതയാണ്.
മുമ്പ് ഇതിലെ കൂടെ ഒരു നടവരമ്പാണ് ഉണ്ടായത്. ആ നടവരമ്പിൽ കൂടെ മഴക്കാലത്ത് ജനങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, ചളി ഇടിഞ്ഞുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഒരു നടപ്പാത എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ഇതിപ്പോൾ ശരിയായ ഒരു റോഡ് തന്നെ ആയിട്ടുണ്ട്. കയർ ഭൂവസ്ത്ര പദ്ധതിയാണ്. അവർ രണ്ട് വർഷത്തെ ഗ്യാരണ്ടി പറയുന്നത് ഞാൻ കേട്ടതാണ്. അതെനിക്കിപ്പം വിശ്വാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷമായി, ഇനി ഒരു വർഷം കൂടെ നിൽക്കുന്നില്ല കാര്യം ഉറപ്പാണ്. ഇപ്പോൾ പുല്ല് പൊതിഞ്ഞിട്ടുണ്ട്. ഇത് റോഡ് എൻ്റെ കണ്ണിൽ ലേശം ഉയരം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഗുണമുണ്ട്. വെള്ളത്തിൻ്റെ തടുത്ത് നിർത്താനും വെള്ളം ഒഴിയാനും സൗകര്യമുണ്ട്. കൃഷിക്കാർക്ക് ഇതിനെ കൊണ്ട് ഗുണമുണ്ട്, യാത്രക്കാർക്ക് ഗുണമുണ്ട്. ഇപ്പം മറ്റ് പല വഴിക്കേ പോകുന്ന യാത്രക്കാരും ഇതിലെ കൂടിയാണ് പോകുന്നത്. ഒരു വെള്ളത്തിൻ്റെ ശല്യമില്ല, വെള്ളം ചവിട്ടാതെ പോവുക എന്നുള്ള നിലയിൽ. ഇരുചക്ര വാഹനം മുതൽ ലോറി വരെയിലെ വാഹനങ്ങളിലെ അനധ അനവധി പ്രാവശ്യം വന്നു, ഒരു കുഴപ്പമില്ലാതെ മടങ്ങിപ്പോയിട്ടുണ്ട്. ടയർ താവുകയോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. മഴക്കാലത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇത് കൃഷിക്കാർക്കും നാട്ടുകാർക്കും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്.
പരിസ്ഥിതി മലിനീകരണം വികസനത്തിന് പ്രധാന തടസ്സമാവുന്ന പുതിയ കാലത്ത് വികസനത്തെയും പുരോഗതിയെയും കൂടുതൽ ജനകീയവും പരിസ്ഥിതി സൗഹൃദപരവുമാക്കുന്ന ഇത്തരം പദ്ധതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി കൂടുതൽ പ്രദേശങ്ങളിൽ വ്യാപിപ്പിക്കുന്നത് നമ്മുടെ നാടിന് വളരെയേറെ ഗുണകരമാവും.